Hi friends, welcome back to my channel. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് ഒരു മണിക്കൂർ മുന്നേ ലൈവ് നടന്ന കാര്യമാണ്. ചെയ്യുന്നില്ല എന്ന് ഓർത്താണ് വരാതിരുന്നത് വീഡിയോ ആയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബിൽ മൊത്തം നോക്കിയപ്പോഴത്തേനും എല്ലാ യൂട്യൂബേഴ്സും അത് ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് പിന്നെ ഞാനും ചെയ്യാൻ ഓർത്തു. അപ്പം ആ വീഡിയോയിലെ വിഷയം പറയുന്നതിന് മുന്നേ ഞാൻ വേറൊരു കഥ, ഞാൻ ചെറുപ്പത്തിൽ കേട്ട ഒരു കഥ പറയാവേ. ഇങ്ങനെ ഈ ഒരു രാജ്ഞി, തമ്പുരാട്ടി, രാജ്ഞിയല്ല തമ്പുരാട്ടിയും കാര്യസ്ഥനൂടെ ഇങ്ങനെ ഒരു പാടം കണ്ടം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ, കണ്ടം വഴി ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേന് തമ്പുരാട്ടിക്ക് ഒരു കീഴ്ശ്വാസം പോയി. അതിൻ്റെ വേറൊരു ഭാഷ പറയണം കേട്ടോ. ആ കീഴ്ശ്വാസം അല്ല വള്ളി, അങ്ങനെ പറഞ്ഞാലേ അത് ശരിയാവുള്ളൂ. അങ്ങനെ പോയി. അപ്പോഴത്തേന് എല്ലാവരും പാടത്ത് പണിയെടുക്കുന്ന എല്ലാവരും കേട്ടില്ലേ, ഓ തമ്പുരാട്ടിയുടെ അഭിമാനം മുഴുവൻ പോയില്ലേ, ഇനി വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ. തമ്പുരാട്ടിക്കൊരു ബുദ്ധി ചോദിച്ചു. അപ്പം തന്നെ തിരിഞ്ഞു നിന്നിട്ട് കാര്യസ്ഥൻ കോടയും ചൂടി പുറകെ നിൽക്കുന്നില്ലേ, കാര്യസ്ഥൻ്റെ ചെവിക്കൽ നോട്ടി ഒറ്റ അടിയാ കൊടുത്തത്. അപ്പൊ കണ്ടു നിൽക്കുന്നവരെല്ലാം ഓർത്ത് കാര്യസ്ഥനാണിത് ചെയ്തതെന്ന്. അടി കൊണ്ട് കാര്യസ്ഥൻ വീണു. അത് കഴിഞ്ഞിട്ട് തമ്പുരാട്ടി കൂളായിട്ട് പോയി. കാരണം കണ്ടവരെല്ലാവരും വിചാരിച്ച് കാര്യസ്ഥനാണ് ഈ പരിപാടി ഒപ്പിച്ചത്. അതുകൊണ്ട് തമ്പുരാട്ടിക്ക് ദേഷ്യം വന്നിട്ട് തമ്പുരാട്ടി കാര്യസ്ഥനിട്ട് അടിച്ചു എന്നാ. പക്ഷേങ്കിൽ വീട്ടിൽ ചെന്നപ്പോഴത്തേന് തമ്പുരാട്ടി ഈ അടിച്ച കാര്യസ്ഥന് ആ കണ്ടം അങ്ങനെ തന്നെ സ്വന്തമായിട്ട് എഴുതി കൊടുത്തു. പിന്നീട് കാലങ്ങൾ പോകെ ആ കണ്ടത്തിൻ്റെ പേര് വളിക്കണ്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ചെറുപ്പത്തിൽ കേട്ട ഒരു കഥയാട്ടോ. ഈ സെയിം സംഭവം ഇന്ന് Bigg Bossിൽ അരങ്ങേറി. നോറയും ജിന്റോയും മറ്റുള്ളവരെല്ലാം കൂടെ ഇങ്ങനെ കലിപില കലിപിലാന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ നോറ ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പുള്ളി മടുത്തു ജിന്റോ. അപ്പൊ ഇതാണ് മറുപടി എന്ന് പറഞ്ഞ് പുള്ളി ഒരു കീഴ്ശ്വാസം വിട്ടു. എല്ലാവരും നാല് വഴിക്കും ചെതറി ഓടി ഓടി. ഇയാളെന്ത് പബ്ലിക് മാനേഴ്സ് ഇല്ലായി അയാൾ കാണിച്ചത്. അത് കഴിഞ്ഞ് നേരെ നോറ കടന്നു പോകുന്നത് ഡെൻ റൂമിലേക്ക്. ഡെൻ റൂം ഇപ്പം അവരൊരു ഗ്രൂപ്പ് അവിടെ ഇന്നലെ തൊട്ട് ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഡെൻ റൂം ഇന്നലെ പൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ അകത്ത് അപ്സര അർജുൻ അവരാ ഒരു ടാസ്കിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്സരയും അർജുനും ഉണ്ടായിരുന്നു. ഇപ്പം ശ്രീതുവും കൂടെ ആ വഴിക്ക് അങ്ങോട്ട്, അർജുൻ അവിടെ ഉള്ളതുകൊണ്ട് ശ്രീതുവും കൂടെ കയറിയിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന ജാസ്മിനും ഗബ്രിയാണ്. അങ്ങനെ അവർ 7 പേരായി. അപ്പം ഇപ്പം ഈ ശ്രീതു അർജുനായിട്ട് എന്തോ ഒരു കോമ്പോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പുറത്ത് വല്ല ഒന്ന് ഗെയിമല്ലേ, ഗെയിമിൻ്റെ ഭാഗമല്ലേ, എന്തോ ആകാം. അതുകൊണ്ട് ശ്രീതു ഇപ്പം അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ ജിന്റോ ഈ പണി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഓടിയവരെല്ലാം പല വഴിക്ക് ഓടിയിട്ട് നോറ നേരെ ചെന്ന് കയറിയ ഡെന്നിലോട്ടാ. റേസ്മി ബായുടെ അടുത്ത് പോയി കിടന്നിട്ട് കരയണോ ചിരിക്കണോ എന്നറിയാൻ മേലാത്ത ഒരു ഭാവത്തിൽ കിടന്നിട്ട് അയാളത് മനഃപൂർവ്വം ചെയ്താ, അത് കംപ്ലൈൻ്റ് ആക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേന് ഇവള് പറയും, ആരെ ജാസ്മിൻ പറയും, അതൊന്നും ചെയ്യരുതേ, അവർ പിന്നെ അത് പാസ്റ്റ് ടെൻസിൽ കഴിഞ്ഞാന്നും പറഞ്ഞ് തർക്കിക്കുന്നത്. അത് ഇന്ന് രാവിലത്തെ കാര്യമാണ്. കാരണം ഇവര് അൻസിബ പറഞ്ഞാണ്.
എന്തേലും പറഞ്ഞാൽ അത് ഭൂതകാലത്തിൽ നടന്നതല്ലേ എന്ന് പറഞ്ഞ് അൻസിബ ഒരു തർക്കം തർക്കിച്ചു. അപ്പം ആ ഒരു കൊള്ളുവാക്ക് പറഞ്ഞ് ജാസ്മിൻ നോറയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും ജിന്റോയെ നോക്കി ചിരിക്കുന്നതും കളിയാക്കുന്നതും ഒക്കെ ഉണ്ട്. പിന്നെ സീരിയസ് ആയിട്ട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അറിയാതെ പോയതാണെങ്കിൽ ഇത് ഇതിനൊന്നും തമ്പുരാട്ടി അടിച്ച പോലെ ഇപ്പോൾ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ജിന്റോ ഇത് അറിഞ്ഞുകൊണ്ട് സംഭവിച്ചാണെന്ന് തോന്നുന്നു. കാരണം ജിന്റോ ഇതാണ് നിനക്കുള്ള മറുപടി എന്ന് പറഞ്ഞായിരുന്നു, എന്നാ പിടിച്ചോന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് കിട്ടിയില്ലേ എന്നൊരു വാക്ക് ജിന്റോ പറഞ്ഞു. അത് ഭയങ്കര പ്രശ്നമല്ല. നമ്മുടെ ദൃശ്യ മോഡൽ ബുദ്ധിക്കാരി ഉണ്ടല്ലോ അൻസിബ, അൻസിബയ്ക്കാണല്ലോ ജോർജ് കുട്ടിയുടെ വാക്കാണ് ഈ കുരുട്ടുബുദ്ധി മുഴുവൻ ഇതുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു കീഴ്ശ്വാസം പോയ ഒരു പ്രശ്നമാണെങ്കിലും നാളെ അത് Bigg Bossിന്റെ മുന്നിൽ നോറ ഒരു വൻ കാരണം പബ്ലിക്കായിട്ട് എല്ലാവരും നിൽക്കുമ്പോൾ എല്ലാവരും നാറ്റിച്ച കേസല്ലേ. അപ്പൊ അതൊരു വലിയ ശല്യം, പബ്ലിക് ശല്യക്കാരൻ പോലെയാ. ആ രീതിക്കൊക്കെ കേസ് പോകാൻ വേണമെങ്കിൽ അത് അൻസിബയ്ക്ക് മനസ്സിലായി, നിസ്സാര കാര്യമായിട്ട് എടുക്കാൻ പോരാ. പിന്നെ രണ്ടാമത് പറഞ്ഞ വാചകം നിന്നെ കിട്ടിയോന്നോ അങ്ങനെ കണ്ട. അപ്പൊ അൻസിബ ഏതായാലും നോറെ രക്ഷിക്കാതെന്നുള്ള ഭാവത്തെ അൻസിബ ജിന്റോയെ രക്ഷിച്ചു. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജിന്റോയോട് ചെന്ന് അൻസിബ പറഞ്ഞു ഇതിനൊരു ക്ഷമ പറയുന്നത് നല്ലത്, കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, അറിയാതെ സംഭവിച്ചാണെങ്കിൽ കുഴപ്പമില്ല, അറിഞ്ഞുകൊണ്ട് സംഭവിച്ചല്ലേ, അപ്പൊ ഇത് ക്ഷമ പറഞ്ഞില്ലേ നോറ കംപ്ലൈൻറ്റ് ചെയ്താൽ അത് പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് അവസാനം പോയി നമ്മുടെ ജിന്റോ ഇതിൻ്റെ പുറത്ത് ക്ഷമ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ട് വരുമ്പോൾ എന്താന്ന് ചോദിച്ചാൽ Bigg Boss സീസണുകളിലൊന്നും ഇതുപോലത്തെ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ. ഇത് എന്തൊരു സീസൺ 6 പറയുമ്പോൾ തന്നെ ചിരി വരും. ഇത്രയും വൃത്തികെട്ട കാര്യം എടുത്ത് വീഡിയോ ചെയ്യേണ്ടി വരുന്നു. ഇവരത് കുറേ സമയം ലൈവിൽ ഇതായിരുന്നു പ്രശ്നം. ശരിക്കും ജിന്റോ ക്ഷമ പറഞ്ഞ് സോൾവ് ആക്കി, എന്നാലും ഏതാണ്ടൊക്കെ നോറ പറയുന്നുണ്ട് ഇത് സോൾവ് ആക്കിയില്ല എങ്കിൽ നാളെയൊക്കെ ഇതിനെ തുടർന്ന് വീഡിയോ ഇടേണ്ട കൂടെ ഒരു അവസ്ഥ വന്നേനെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.